ഭാര്യയെയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെയും യുവാവ് വെട്ടിക്കൊലപ്പെടുത്തി. പത്തനംതിട്ട കലഞ്ഞൂർ പാടത്താണ് കൊലപാതകമുണ്ടായത്. പാടം പടയണിപ്പാറയിൽ വൈഷ്ണവിയും സുഹൃത്തും അയൽക്കാരനുമായ വിഷ്ണുവുമാണ് കൊല്ലപ്പെട്ടത്. യുവതിയുടെ ഭർത്താവ് ബൈജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി സി കെ അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, അതിദാരുണമായ ഒരു സംഭവമായി പോയി. എപ്പോഴാണ് ഈ കൊലപാതകം നടന്നത്? എന്താണ് ഈ കൊലപാ കൊലയ്ക്ക് പിന്നിലെ കാരണം?
കഴിഞ്ഞ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് നാടിനെ നടുക്കിയ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അവിഹിത ബന്ധം സംശയിച്ച് ഭർത്താവ് ബൈജു ഭാര്യ വൈഷ്ണവിയെയും അവരുടെ സുഹൃത്ത് എന്ന് കരുതുന്ന അയൽവാസി കൂടിയായിട്ടുള്ള വിഷ്ണുവിനെയും വെട്ടിക്കൊലപ്പെടുത്തുകയുണ്ടായത്. ഇന്നലെ രാത്രി ഇരുവരും തമ്മിൽ ആദ്യം അവിഹിത ബന്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തർക്കമുണ്ടായി എന്നുള്ളതാണ് എഫ് ഐ ആറിൽ പറയുന്നത്. അതിനുശേഷം അക്രമം ഭയന്ന വൈഷ്ണവി തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. വിഷ്ണു വാടകയ്ക്ക് താമസിക്കുന്ന ഈ വീടിന്റെ സിറ്റ് ഔട്ടിലിട്ട് കൊടുവാൾ ഉപയോഗിച്ച് ഭാര്യ വൈഷ്ണവിയെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. തുടർന്ന് വീട്ടിൽ നിന്നും വിഷ്ണുവിനെ വിളിച്ചിറക്കി അതേ സ്ഥലത്ത് വെച്ച് തന്നെ വെട്ടി പരിക്കേൽപ്പിക്കുകയുണ്ടായി. തുടർന്ന് സുഹൃത്തുക്കളെ ബൈജു തന്നെ വിളിച്ച് വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്.
ഇന്ന് രാവിലെ നമ്മൾ കേട്ട പത്തനാപുരം ഗൂഡല്ലൂരുണ്ടായ ഒരു കൊലപാതകം, അവിഹിത ബന്ധത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് നമ്മൾ കേട്ടത്. അത് ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. ഭാര്യയെയും കാമുകനെയും ഒരേപോലെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ പലർക്കും ഇതൊരു സ്വാഭാവികമായ വാർത്തയാണെന്ന് കരുതി തള്ളിക്കളയുന്ന ആളുകളുണ്ട്. എന്നാൽ ഈ ഒരു വാർത്തയിൽ കുറച്ചധികം നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനി ഇത്തരം സമാന ചിന്താഗതിയുള്ള അല്ലെങ്കിൽ സമാന രീതിയിൽ കടന്നു പോകുന്ന ആളുകളുള്ള സുഹൃത്തുക്കളുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായും ഉപകാരപ്പെടും. സോ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതിനോടൊപ്പം ഈ ഒരു സമാന ചിന്താഗതിയിൽ കടന്നു പോകുന്ന ആളുകളെ നമ്മൾ വാക്കുകൊണ്ടെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇവിടെ മറ്റു കേസുകളിൽ നിന്നും ഈ ഒരു കേസ് എന്തുകൊണ്ട് വ്യത്യസ്തമായി നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കൊല ചെയ്യപ്പെട്ട രണ്ട് വ്യക്തികൾ, അതായത് വിഷ്ണു മുപ്പത്തിനാല് വയസ്സ്, അതുപോലെ തന്നെ വൈഷ്ണവി ഇരുപത്തിയേഴ് വയസ്സ്. കൊല ചെയ്തത് ബൈജു എന്ന് പറയുന്ന വിഷ്ണുവിന്റെ തന്നെ ഉറ്റ സുഹൃത്തായിരുന്നു. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ന്യൂസുകൾ ഞാൻ പരിശോധിച്ചു. അതിനുശേഷം ഈ പറഞ്ഞ പത്തനാപുരത്തെ ലോക്കൽ ന്യൂസുകൾ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ബൈജുവും വിഷ്ണുവും തമ്മിൽ, അതായത് കുട്ടിക്കാലം തൊട്ടേ ഉറ്റ സുഹൃത്തുക്കളായിരുന്ന, നഴ്സറി കാലം തൊട്ട് ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്നു വന്നവരാണ്. ഒരേ സ്ഥലത്ത് പഠിക്കുന്നു, ഒരേ സ്ഥലത്ത് ജോലിക്ക് പോകുന്നു, വിദേശ രാജ്യങ്ങളിൽ പോലും ഒരുമിച്ച് പോകുന്നു. അതിനുശേഷം പിന്നീട് നാട്ടിൽ തിരികെ വന്ന് ഒരുമിച്ച് ജോലി ചെയ്ത് ജീവിക്കുന്നു. അതിനുശേഷം ബൈജുവിന്റെ കല്യാണം കഴിയുന്നു, ബൈജുവിന് രണ്ട് മക്കളുണ്ടാവുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ബൈജുവും തന്റെ ഭാര്യ വൈഷ്ണവും തമ്മിൽ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ആ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണം, അതിലേക്ക് നയിച്ചത് ബൈജു കണ്ട ആ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്രതീക്ഷിതമായി ബൈജു ആ ഒരു കാഴ്ച കാണുന്നു. തന്റെ ഭാര്യ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിഹിതമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് താൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, കൂടെ തന്റെ പാതിയായി നടക്കുന്ന തന്റെ ആത്മസുഹൃത്തായ വിഷ്ണുവാണെന്നുള്ള ആ ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം ബൈജു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ തിരിച്ചറിയുന്നു.
അത് തന്നെയാണ് ബൈജുവിനെ ഇത്രയും അധികം മാനസികമായി ഈ ഒരു വിഷയത്തിൽ തളർച്ച ഉണ്ടാക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഇത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത്രയും അധികം വൈകാരികമായി ഒരുപക്ഷെ ബൈജു പ്രതികരിക്കില്ലായിരുന്നു. അതിനുശേഷം നിരന്തരമായി ഇവരുടെ കുടുംബത്തിൽ വഴക്കുണ്ടാവുന്നു. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. എന്നാൽ ആ വഴക്കിനെ തുടർന്നൊന്നും വൈഷ്ണവിയും ഈ പറഞ്ഞ വിഷ്ണുവും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നും അവർ പിന്മാറാൻ തയ്യാറാവുന്നില്ല. അത് തന്നെയാണ് ഇവിടെ വൈഷ്ണവി ചെയ്ത ഏറ്റവും ഗുരുതര പിഴവുകളായിട്ട് മനസ്സിലാക്കുന്നത്. ഇവിടെ വിഷ്ണുവിന്റെ അടക്കം കൊലപാതകത്തിനുള്ള പ്രധാന കാരണം വൈഷ്ണവി തന്നെയാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ പുരോഗമനവാദികളായിട്ടുള്ള ആളുകൾ ഒരുപക്ഷെ വ്യാഖ്യാനിച്ചേക്കാം, ഭർത്താവായ ബൈജുവിനെ കൊണ്ട് തന്റെ സെക്ഷൽ നീഡ്സ് നിറവേറ്റി തരാൻ സാധിക്കുന്നില്ല, അതുകൊണ്ടാകാം ഇത്തരമൊരു അവിഹിത ബന്ധത്തിന് വിഷ്ണു എന്ന മറ്റൊരു സുഹൃത്തുമായി, അതായത് ഇവരുടെ വീടുകൾ തമ്മിൽ അമ്പത് മീറ്റർ വ്യത്യാസം മാത്രമാണുള്ളത്. സോ അത്തരം ഒരു കാരണം കൊണ്ടായിരിക്കില്ലേ ഈ പറഞ്ഞ തന്റെ ഭർത്താവിന്റെ കഴിവുകേട് കൊണ്ടായിരിക്കില്ലേ ഈ പറഞ്ഞ വൈഷ്ണവി വിഷ്ണുവിനോടൊപ്പം പോയത്? അതിനെ എങ്ങനെയാണ് തെറ്റു പറയാൻ കഴിയുക? കോടതി പോലും അത്തരം കാര്യങ്ങളെ വിമർശിക്കില്ല എന്ന് ഒരുപാട് പുരോഗമനവാദികൾ ഒരുപക്ഷെ ചൂണ്ടിക്കാണിക്കാം. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വൈഷ്ണവി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ, രണ്ട് കുട്ടികളുടെ അമ്മയായ ഈ ഒരു സ്ത്രീ, തന്റെ രണ്ട് കുട്ടികളുടെ അച്ഛനായ ബൈജു നിലനിൽക്കുമ്പോൾ, ബൈജുവുമായിട്ടുള്ള ബന്ധം നിലനിൽക്കുമ്പോൾ, ബൈജുവിന്റെ പരിരക്ഷണത്തിൽ തുടരുമ്പോൾ തന്നെ ഒരുപക്ഷെ ആക്സിഡന്റ് ഈ പറഞ്ഞ വിഷ്ണുവുമായിട്ടൊരു അവിഹിത ബന്ധം ഉണ്ടായെന്ന് തന്നെ ഇരിക്കട്ടെ, അതൊരു പ്രേമമായി തുടർന്ന് പന്തലിച്ച് വീണ്ടും വീണ്ടും ഇത്തരം അവിഹിത ബന്ധങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അത് തീർച്ചയായും ഒരു തെറ്റ് തന്നെയല്ലേ? അതെങ്ങനെയാണ് കണ്ടുകൊണ്ട് നിൽക്കാൻ ഈ ബൈജു എന്ന് പറയുന്ന ചെറുപ്പക്കാരന് സാധിക്കുക? മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഒരുപക്ഷെ സുഹൃത്തുക്കളുടെ ഇടയിൽ, അതായത് പുറത്ത് സുഹൃത്തുക്കളുടെ ഇടയിലുള്ള അവഹേളനവും ഒരുപക്ഷെ ബൈജു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ കേട്ടിട്ടുണ്ടാവാം. എന്നാൽ തന്നെയും ഈ പറഞ്ഞ കൊല്ലും കൊലപാതകമൊന്നും അതിന് കാരണങ്ങളല്ല. എന്നാലും ഈ കൊലപാതകത്തിലേക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു കേസ് ബൈജു എന്ന് പറയുന്ന യാതൊരു ക്രിമിനൽ പശ്ചാത്തലവുമില്ലാത്ത ഒരു പയ്യനെ രണ്ടുപേരുടെ കൊലപാതകയാകാനുണ്ടായെന്ന് കാരണം മനസ്സിലാക്കുക. അതുകൊണ്ട് അനാഥമായിരിക്കുന്നത് ബൈജുവിന്റെ രണ്ട് കുട്ടികളടക്കമുള്ള, അല്ലെങ്കിൽ വിഷ്ണുവിന്റെ കുടുംബം അടക്കമാണ്. വൈഷ്ണവി എന്ന് പറയുന്ന ഒരമ്മ ആ കുട്ടികൾക്ക് നഷ്ടവുമായി. ഇവിടെ വൈഷ്ണവി എന്ന് പറയുന്ന ഈ ഒരു ഇരുപത്തിയേഴുകാരിയുടെ ആവശ്യം ഒരു സെക്ഷൽ റിലീഫ് അല്ലായിരുന്നു. അവർക്ക് ഇതൊരു പ്രണയമായി മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു ആഗ്രഹം. അവിടെയാണ് ഈ വിഷ്ണു എന്ന് പറയുന്ന ഉറ്റ സുഹൃത്ത് തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ബൈജുവിന്റെ ഭാര്യയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഭാര്യയുമായി അവിഹിത ബന്ധത്തിന് പോകുന്നു, അവരുമായി ഒരു പ്രണയത്തിന് പോകുന്നു. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ ബൈജുവിനെ കുറ്റം പറയാൻ സാധിക്കുക? നിരന്തരമായുള്ള ഈ ബൈജുവിന്റെ ഈ ശാസന വകവെക്കാതെ വീണ്ടും ഈ ബന്ധം തുടർന്നു കൊണ്ടുപോകുമ്പോൾ ഇന്നലെ ഇവരുടെ വീട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് അസ്വാരസ്യം ഉണ്ടാവുന്നു, പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നു, വഴക്കുണ്ടാവുന്നു. പ്രകോപിതനായ ബൈജു കൊടുവാളുമെടുത്തുകൊണ്ട് ഈ പറഞ്ഞ വൈഷ്ണവിയെ ഓടിച്ച് പുറത്തിറക്കുന്നു. വെട്ടുകൊണ്ട വൈഷ്ണവി ഓടിക്കേറി ചെല്ലുന്നത് അമ്പത് മീറ്റർ അകലെയുള്ള വിഷ്ണുവിന്റെ വീട്ടിലേക്കാണ്. ഒരുപക്ഷെ വൈഷ്ണവി അത്തരം ഒരു പ്രവൃത്തി ചെയ്തില്ലായിരുന്നെങ്കിൽ, വൈഷ്ണു വൈഷ്ണവിയുടെ വീട്ടിൽ തന്നെ നിൽക്കുകയോ അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും ഓടിപ്പോകാൻ ശ്രമിച്ചിരുന്നെങ്കിലോ ഒരുപക്ഷെ വിഷ്ണു ഈ ഒരു കേസിൽ കൊല്ലപ്പെടില്ലായിരുന്നു. അവിടെ വിഷ്ണുവും കൂടെ കൊല ചെയ്യപ്പെടാനുള്ള പ്രധാന കാരണം ഈ പറഞ്ഞ വൈഷ്ണവിയുടെ ഈ ഒരു പ്രവൃത്തിയാണ്. ഇവിടെ ഇത്തരം സമാന ചിന്താഗതിയുള്ള സമാന രീതിയിൽ ജീവിക്കുന്ന ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരാളുടെ പരിരക്ഷണത്തിൽ നിൽക്കുമ്പോൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. ഇനി ഇൻ കേസ് ആക്സിഡന്റലി ഒരു തെറ്റ് പറ്റിയെങ്കിൽ തന്നെ അത് തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒരാളുടെ പരിരക്ഷണത്തിൽ നിൽക്കുമ്പോൾ തന്നെ നിരന്തരമായി മറ്റൊരാളെ സ്നേഹിക്കുക, അയാളുമായി പ്രണയം പങ്കുവെക്കുക, അല്ലെങ്കിൽ അയാളുമായി ഈ പറഞ്ഞ അവിഹിത ബന്ധങ്ങൾ നടത്തുക.
ചെയ്യാൻ പാടില്ലാത്തതാണ്. എങ്ങനെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങളെ പരിരക്ഷിക്കുന്ന ആ ഒരു പാർട്ണറിന് ഇത് സഹിക്കാൻ കഴിയുക? ഇത് സഹിക്കുന്ന ധാരാളം പേരുണ്ടാവും. ഒരു വിഷയമില്ലാതെ വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ടാവാം. എന്നാൽ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇവിടെ ബൈജു എന്ന് പറയുന്ന യാതൊരു ക്രിമിനൽ പശ്ചാത്തലവുമില്ലാത്ത ഈ ഒരു ചെറുപ്പക്കാരനെ കൊലപാതകിയാക്കിയത്, അവന്റെ ജീവിതം ശിഷ്ടകാലം ജയിലിലാക്കിയത് ഈ പറഞ്ഞ ഭാര്യ ബൈജുവിന്റെ തന്നെ ഉറ്റ സുഹൃത്തായിരുന്ന, കുട്ടിക്കാലം മുതൽ ഒറ്റയ്ക്ക് പഠിച്ച ഈ വിഷ്ണു എന്ന് പറയുന്ന സുഹൃത്താണ്. അറ്റ്ലീസ്റ്റ് ഈ വിഷ്ണുവിന് ഒരു മാന്യത, അതായത് അതായത് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്, താൻ കുട്ടിക്കാലം മുതൽ കളിച്ചു വളർന്ന തന്റെ ഉറ്റ സുഹൃത്തിന്റെ ഭാര്യയാണ് വൈഷ്ണവി എന്ന് കരുതിയെങ്കിലും ഇത്തരം ഒരു അറ്റംപ്റ്റിന് വൈഷ്ണവിയാണ് ശ്രമിച്ചതെങ്കിലും അവളെ പറഞ്ഞു തിരുത്തി മാറി നിൽക്കാമായിരുന്നു. അത് വിഷ്ണു ചെയ്തില്ല. വീണ്ടും വീണ്ടും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം അവിഹിത ബന്ധങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്, നിരന്തരം ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും നടക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം അവിഹിത ബന്ധങ്ങളിൽ പോയി പെടുന്നവർ എന്തുകൊണ്ടാണ് ഇത്തരം കൊലക്കത്തിക്കിരയാവുന്നത്? അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ വിഷ്ണുവിനും വൈഷ്ണവിക്കും വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഇഷ്ടമായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ബൈജുവുമായുള്ള ബന്ധം വേർപെടുത്തി നിയമപരമായി ഒഴിഞ്ഞു മാറിയതിനു ശേഷം അന്തസ്സായി ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാമായിരുന്നു. എന്നാൽ വിഷ്ണുവിന് വേണ്ടിയിരുന്നത് തന്റെ സുഹൃത്തായ ബൈജുവിന്റെ ഭാര്യയായി നിലനിൽക്കുമ്പോൾ തന്നെ ആ ഭാര്യയുമായുള്ള ഒരു അവിഹിതമായിരുന്നു വിഷ്ണു ആഗ്രഹിച്ചത്. ആ ഒരു ദുരാഗ്രഹത്തിന്റെ, ആ ഒരു ക്രൂരതയുടെ, ആ ഒരു വഞ്ചനയുടെ ബലം തന്നെയാണ് വിഷ്ണുവിനും വൈഷ്ണവിക്കും ജീവൻ നഷ്ടമാകാനുള്ള പ്രധാന കാരണം. ഇത്തരം പ്രവൃത്തികൾ ആരും തന്നെ ചെയ്യാൻ പാടില്ല. ഇതൊരു ഉറ്റ സുഹൃത്തല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഉള്ള ഒരാളാണ്, അത്തരത്തിൽ അതിനെ തള്ളിക്കളയാമായിരുന്നു. എന്നാൽ ഇതല്ല. ഏറ്റവും ഉറ്റ സുഹൃത്തും സ്വന്തം ഭാര്യയും കൂടി ഒരു മനുഷ്യനെ വഞ്ചിക്കുമ്പോൾ, കബളിപ്പിക്കുമ്പോൾ ഇത്തരം പ്രവൃത്തികൾ അയാളിൽ നിന്നുണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയില്ല. എല്ലാ വികാര വിചാരങ്ങളുമുള്ള ഒരു പച്ചയായ മനുഷ്യനാണ് അദ്ദേഹം. ഇത്തരം അവിഹിത ബന്ധങ്ങളിൽ പോയി പെടുന്ന ആളുകൾക്ക് ഇതൊരു പാഠമാണ്. ഇനി ഇത്തരം നീച പ്രവൃത്തികൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.